എല്ലാവർക്കും നമസ്കാരം. Welcome back to Meenu Talkies. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് സ്ത്രീകളും പെൺകുട്ടികളും ഒക്കെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് നമ്മളൊക്കെ രാത്രിയിലോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ ഒറ്റയ്ക്കൊക്കെ പുറത്തു പോകുന്ന ആൾക്കാരാണല്ലേ. അപ്പോൾ ഒറ്റയ്ക്കൊക്കെ പോകുമ്പോൾ ചില സാഹചര്യങ്ങളിൽ നമുക്ക് പേടി ഉണ്ടാവാറുണ്ട്, അല്ലെങ്കിൽ നമ്മളെ ആരെങ്കിലും ഫോളോ ചെയ്യുന്ന പോലെയോ പുറകിൽ ആരെങ്കിലും വരുന്ന പോലെയൊക്കെ തോന്നാറുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നമുക്ക് പേടിച്ച് നമ്മൾ നിൽക്കുമല്ലേ. കാരണം നമ്മൾ ഒറ്റയ്ക്ക് നടക്കുമ്പോൾ നമ്മുടെ പുറകെ ആരെങ്കിലുമൊക്കെ ഫോളോ ചെയ്ത് വരുന്നുണ്ടെങ്കിൽ നമുക്ക് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു പേടിയാണ് നമ്മുടെ ഉള്ളിൽ വരുന്നത്. അപ്പോൾ ഇനി നിങ്ങൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ പെട്ടുപോവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾക്ക് ചെയ്യാനുള്ളൊരു വഴി ഞാൻ പറഞ്ഞുതരാം. കേരള പോലീസിന്റെ ഔദ്യോഗിക ആപ്പായിട്ടുള്ള Pol App നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ ആദ്യം ഇൻസ്റ്റാൾ ചെയ്യുക. ഈ ആപ്പിനകത്ത് എസ് ഒ എസ് എന്ന് പറഞ്ഞൊരു ബട്ടൺ ഉണ്ട്. എസ് ഒ എസ് ബട്ടൺ നിങ്ങൾ ഈ ഒരു സാഹചര്യത്തിൽ, ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ പെട്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എസ് ഒ എസ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. നിങ്ങൾ എവിടെയാണ് നിൽക്കുന്നത് എന്നുള്ള ലൊക്കേഷൻ ആ സമയത്ത് തന്നെ നിങ്ങളുടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലും പോലീസ് കൺട്രോൾ റൂമിലും എത്തുന്നതായിരിക്കും. മനസ്സിലായല്ലോ? അപ്പൊ നമ്മൾ എവിടെ നിന്നാണോ ലൊക്കേഷൻ, ഏത് സ്ഥലത്ത് നിന്നാണോ നമ്മൾ S O S button click ചെയ്യുന്നത്, അതേ സമയത്ത് തന്നെ പോലീസ് സ്റ്റേഷനിലും അതുപോലെ തന്നെ പോലീസ് കൺട്രോൾ റൂമിലും നിങ്ങളുടെ ലൊക്കേഷൻ എത്തും. അതുപോലെ തന്നെ നിങ്ങൾ ഈ ആപ്പിനകത്ത് നിങ്ങളുടെ ഏറ്റവും വേണ്ടപ്പെട്ട മൂന്ന് പേരുടെ നമ്പർ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ അച്ഛൻ്റെയോ അമ്മയുടെയോ അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെയോ ഒക്കെ ഏറ്റവും അടുത്ത ആൾക്കാരുടെ മൂന്ന് നമ്പർ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ എസ് ഒ എസ് ബട്ടൺ ഞെക്കുന്ന സമയത്ത് ആ അതേ സമയത്ത് തന്നെ ഈ മൂന്ന് നമ്പറിലും ഒരേ സമയത്ത് നിങ്ങൾ അപകടത്തിലാണെന്നുള്ള മെസ്സേജും എത്തും. മനസ്സിലായല്ലോ? അപ്പൊ അത്രയും സേഫ് ആയിട്ടുള്ള കാര്യമാണ്. പോലീസ് സ്റ്റേഷനിലും എത്തും, നിങ്ങളുടെ വേണ്ടപ്പെട്ടവരുടെ അടുത്തും നിങ്ങൾ അപകടത്തിലാണെന്നുള്ള മെസ്സേജും എത്തും. അപ്പോൾ ഇത് വളരെ ഉപകാരമുള്ളൊരു കാര്യമാണ്. നമ്മൾ ഒറ്റയ്ക്ക് പോകുന്ന ആൾക്കാരോ അല്ലെങ്കിൽ രാത്രി ഒറ്റയ്ക്ക് വരുന്ന, ജോലിക്ക് പോയിട്ടായാലും ട്യൂഷന് പോയിട്ടൊക്കെ രാത്രി വരുന്ന ആൾക്കാരുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ ഒറ്റയ്ക്ക് വരുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും അപകടത്തിൽ പെടുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ എസ് ഒ എസ് ബട്ടൺ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒറ്റ കാര്യം മാത്രം, കേരള പോലീസിന്റെ ഔദ്യോഗിക ആപ്പായിട്ടുള്ള Pol App Pol App install ചെയ്യുക. എന്നിട്ട് അതിനകത്തുള്ള എസ് ഒ എസ് ബട്ടൺ ഞാനിവിടെ കാണിക്കാം. എസ് ഒ എസ് ബട്ടൺ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ മാത്രം മതി, നിങ്ങളുടെ ലൊക്കേഷൻ അപ്പം തന്നെ പോലീസ് സ്റ്റേഷനിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ ഇനി ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഇത് ഉപയോഗപ്പെടുത്തുക. അപ്പോൾ മറക്കാതെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഫോണിൽ Pol App ഇൻസ്റ്റാൾ ചെയ്യുക. പോലാപ്പിൽ ഈ സർവീസ് മാത്രമല്ല കേട്ടോ, ഒരുപാട് വേറെ സർവീസുകളും ഉണ്ട്. നമുക്ക് പരാതി കൊടുക്കാൻ കഴിയും. പരാതി കൊടുക്കാൻ, അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ വീടൊക്കെ പൂട്ടി യാത്ര പോകുമ്പോൾ അതിൻ്റെ ഇൻഫർമേഷൻ കൊടുക്കാൻ, അങ്ങനെ ഒരുപാട് ഉപകാരങ്ങൾ നമ്മുടെ ഈ കേരള പോലീസിന്റെ ആപ്പ് വഴിയുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് നോക്കൂ, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ആപ്പാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ മക്കൾക്കോ സഹോദരിമാർക്കോ അമ്മമാർക്കോ ആർക്കാന്ന് വെച്ചാൽ നിങ്ങൾ കാണുന്ന ആൾക്കാർ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. കാരണം വളരെ ഉപകാരപ്രദമായിട്ടുള്ള കാര്യമാണ്. അവർക്ക് ഈ കാര്യം പറഞ്ഞു കൊടുത്താലും മതി. അപ്പോൾ ഇതുപോലുള്ള ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾക്കോ ഇൻഫോർമേറ്റീവ് വീഡിയോസിനൊക്കെ തന്നെ നിങ്ങൾ ഈ ചാനൽ Subscribe ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ഞാൻ ഡെയിലി ഇടുന്നതായിരിക്കും. ഇൻസ്റ്റാഗ്രാമിലാണ് ഇടുന്നത്. അപ്പോൾ ഇൻസ്റ്റാഗ്രാം I D അവിടെ കൊടുത്തേക്കാം, അതിൽ കൂടെ ഒന്ന് ഫോളോ ചെയ്തോളൂ. എന്തെങ്കിലും മെസ്സേജ് ഒക്കെ അയക്കാനുണ്ടെങ്കിൽ ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ചോദിച്ചാൽ മതി. അപ്പോൾ കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിനും അതുപോലെ തന്നെ ജോലി ഒഴിവുകൾ അറിയാനായിട്ട് നിങ്ങൾ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ, Subscribe ചെയ്തോളൂ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ നന്ദി, thank you.